കോതമംഗലം മുനിസിപ്പാലിറ്റി 28-ാം വാർഡിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയികളായ കുട്ടികൾക്കുള്ള അനുമോദനവും പഠനോപകരണ വിതരണവും നടത്തി. വെണ്ടുവഴി സൺഡേ സ്കൂൾ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ യോഗം ഉദ്ഘാടനവും അവാർഡ് ദാനവും നിർവഹിച്ചു. കോതമംഗലം മുനിസിപ്പാലിറ്റി 28-ാം വാർഡിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയികളായ കുട്ടികൾക്കുള്ള അനുമോദനവും പഠനോപകരണ വിതരണവും നടന്നു. വെണ്ടുവഴി സൺഡേ സ്കൂൾ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ യോഗം ഉദ്ഘാടനവും അവാർഡ് ദാനവും നിർവഹിച്ചു.
കാലഘട്ടത്തിൽ സമൂഹം ഏറ്റവും അടിയന്തര പ്രാധാന്യത്തോടെ ഏറ്റെടുക്കേണ്ട മയക്കുമരുന്നിനെതിരായിട്ട് അല്ലെങ്കിൽ ലഹരിക്കെതിരായിട്ടുള്ള വലിയൊരു പോരാട്ടം നമ്മുടെ സമൂഹത്തിൽ നിന്ന് നടത്തുകയാണ്. അത് ഗവൺമെന്റ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് സമൂഹത്തിന്റെ ആകെ പിന്തുണയോട് കൂടിയിട്ടാണ് ആ പ്രവർത്തനം.
കോതമംഗലം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ പഠനോപകരണ വിതരണം നടത്തി. ഈ വർഷം വടക്കേ വെണ്ടുവഴി അംഗൻവാടിയിൽ നിന്നും പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ കുട്ടികൾക്ക് മൊമന്റോയും സർട്ടിഫിക്കറ്റും യോഗത്തിൽ വിതരണം ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ വിൽസൺ K യുവജനങ്ങളിലും വിദ്യാർത്ഥികളിലും വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. വാർഡ് കൌൺസിലർ ബിൻസി തങ്കച്ചൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അംഗൻവാടി ടീച്ചർ ഡെയ്സി ജോൺ, സിജു തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചത്. News desk, KCV news.